നിങ്ങൾക്കിപ്പോൾ അറിയാത്തൊരു നമ്പറിൽ നിന്നും കോൾ വന്നു, നിങ്ങൾ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും തിരിച്ച് വിളിച്ച് നോക്കും അതാരാണെന്ന് അറിയാൻ വേണ്ടി. എന്നാൽ അതൊന്നും നിങ്ങൾ ചെയ്യേണ്ട. വളരെ സിമ്പിളായിട്ട് ആ വിളിച്ചവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതായത് ആരുടെ നമ്പറാണ് അത്, എവിടെയാണ് സ്ഥലം, ഏത് സിം കാർഡാണ് അവർ ഉപയോഗിക്കുന്നത്, അവരുടെ പേരെന്താണ് തുടങ്ങിയ സകല ഡീറ്റെയിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാൻ പറ്റും. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ടെലിഗ്രാം അക്കൗണ്ടാണ്. അപ്പോൾ ടെലിഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടെലിഗ്രാം നിങ്ങൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതേ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ദേ ഈ കാണുന്ന ഒരു ബോട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ആ ഒരു ബോട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് കൊടുക്കുക. അതിനുശേഷം ആ നമ്പർ നിങ്ങൾ ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾക്ക് തിരിച്ച് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ അവരുടെ പേരുണ്ടാവും, ഏത് സിം കാർഡാണ് ഉപയോഗിക്കുന്നുണ്ടാവും, അവരുടെ സ്ഥലം എവിടെയാണെന്നുണ്ടാവും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ കയറിയിട്ട് ചോദിച്ചാൽ മതി. ഈ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റ ID. Just എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.